ഹലോ എവരി വൺ, കുക്കറിൽ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നാല് മീഡിയം സൈസ് സവാള സ്ലൈസസ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴത്തേനും ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് മീഡിയം സൈസ് വെളുത്തുള്ളി, അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതും രണ്ട് മിനിറ്റ് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഈ സവാള ഒരു മിനിറ്റ് ഇവിടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനി അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അഞ്ചോ ഏഴോ മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇവിടെ ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അത് ഒരു മിനിറ്റ് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ മൂന്ന് ഫിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മൂന്ന് ഫിസിലായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രഷറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. സവാള നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കടായിലോട്ട് മാറ്റി കൊടുക്കാം. അരക്കപ്പ് വെള്ളം ഇവിടെ കറക്റ്റ് തന്നെയായിരുന്നു. ഒരുപാട് ലൂസുമല്ല ഒരുപാട് തിക്കുമല്ലാത്ത കൺസിസ്റ്റൻസിയിലാണ് ഈ ഗ്രേവി ഇരിക്കേണ്ടത്. കണ്ടോ, ഞാനിവിടെ താളിച്ച് കൊടുത്തതിന് ശേഷമാണ് കുക്കറിലുള്ള ഉള്ളി വഴറ്റിയത് ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കൂടെ തന്നെ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സവാള കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് ഇതിനകത്ത് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. എനിക്കിതിവിടെ കറക്റ്റ് തന്നെയാണ്. ഇതിനകത്ത് ഒരു പിഞ്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുട്ട ചേർത്ത് കൊടുക്കാം.
മുട്ടയുടെ പുറത്ത് ഇതേപോലെ മസാല ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേന് ഈ മസാലയെല്ലാം ആ മുട്ടയ്ക്കകത്ത് ഇറങ്ങും. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഏഴ് മിനിറ്റ് ഇത് ഞാൻ സിമ്മിലിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടേ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ആയിരിക്കുമെന്ന്. ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. പിന്നെ ഈ സമയം ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. ചൂടോട് കൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ ആവി പറക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ട് കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മുട്ടക്കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പിന്നെ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.